ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അന്ന് ഒരു ധനുമാസത്തിൽ ലോകത്തിന്റെ രാജാവായി പിറന്നവനെ കാണാനായി പുറപ്പെട്ട മൂന്ന് രാജാക്കന്മാർക്ക് വഴികാട്ടിയായി തീർന്നത് ഒരു നക്ഷത്രമായിരുന്നു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഓരോ സന്ദർഭങ്ങളിലും വഴികാട്ടിയായി തീർന്നവർ അനേകരുണ്ടാകാം. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് താങ്ങായും തണലായും നിന്നവർ അന്ന് ക്രിസ്തുവിനെ ആ രാജാക്കന്മാർക്ക് കാണിച്ചു കൊടുത്ത നക്ഷത്രത്തെ തന്നെയല്ലേ പ്രിയമുള്ളവരെ ഉപമിക്കുന്നത്? ഡിസംബർ മാസമായി കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കുകയും അത് പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേവലം അർത്ഥമാക്കുന്നത് ക്രിസ്തു ജനിച്ചത് മറ്റെങ്ങുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ തന്നെയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ തന്നെയാണ്. അന്ന് ഒരു കുളിരുകോരുന്ന ധനുമാസത്തിൽ നമുക്കായി സ്വർഗം ചായ്ച്ച് അവതരിച്ചവന് ഹൃദയത്തിൽ ഒരു പുൽക്കൂടൊരുക്കാം.